ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഷാർജ ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഷാർജ ഷോപ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒമാനിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ ഒരുപാട് variety collections, light weight designs. നമ്മുടെ പെരുന്നാളാണ് വരുന്നതായിട്ട് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കളക്ഷൻസുകളാണ് കേട്ടോ കൂടുതലും വന്നേക്കണത്. ഇപ്പൊ നമുക്ക് ആ പിന്നെ പറയാൻ വന്ന എന്താണെന്നറിയാവോ, നമ്മുടെ ഒരുപാട് പേരായിട്ട് ചോദിക്കേണ്ടത് യു എയിൽ എന്താണ് ഓൺലൈൻ പർച്ചേസ് ഇല്ലാത്തത് ഇല്ലാത്തതെന്ന്. അതിന് പ്രതിവിധിയായിട്ട് ഞാൻ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ പോണ. നമ്മുടെ യു എയിൽ ഫുള്ളും ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, അതും ഫ്രീ ഡെലിവറി. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ്. ഇത് നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള, ഇത് കാണിച്ചു കൊടുക്കുക ശ്രീരാഗെ, നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസിൽ വന്നേക്കണം. ഇത് ഭയങ്കര അടിപൊളിയല്ലേ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ. അത് ഒന്ന് എടുത്തോ മോനെ. നല്ല സൂപ്പർ ഡിസൈൻസിൽ ഹാങ്ങിങ് ഒക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട്. ആ ടോപ്പിലുള്ള നമ്മുടെ റെഡില്ലേ, അതും കൂടെ എടുത്തോ. ഒരുപാട് പേര് വരാൻ പറ്റുന്നില്ല, പക്ഷേ ഈ കളക്ഷൻസ് യു എയിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. കാരണം റാസൽ ഖൈമ അങ്ങനെ ദൂരെ ദൂരെ ഉമ്മുൽ ഖൈമ എല്ലാവർക്കും ഭയങ്കരമായിട്ടും വരാൻ പറ്റാത്തവരുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളവർ തന്നെ വരാൻ പറ്റാത്തവരുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ നമ്മൾ ഓൾ India ഓൾ India എന്നാണ് വായി വരുന്നത്, അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാ. പക്ഷെ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഓൾ ഓവർ യു എയിൽ. നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സിലൊക്കെ വന്നത്. ഇതൊക്കെ നമ്മ മൂന്ന് ഗ്രാം, മൂന്നര, നാല് ഗ്രാമിലേക്ക് വന്നേക്കണം. ഈ ഒരു ഹാങ്ങിങ് ഭയങ്കര രസമുണ്ട്. ഇനിയിപ്പോ സ്റ്റോൺസ് വേണ്ട, സ്റ്റോൺസ് പേടിയുള്ളവരുണ്ടാകും, അവർക്ക് സ്റ്റോൺസ് ഇല്ലാത്തതും ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ മൂന്ന് ഗ്രാമില് മൂന്നര ഗ്രാമിലൊക്കെ വന്നേക്കണം. അടിപൊളി ഡിസൈനാണ് കേട്ടോ. പിന്നെ കാണിക്കാൻ പോയാൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഡയമണ്ട്സിലും എയ്റ്റീൻ ക്യാരറ്റിലൊക്കെ അടിപൊളി ഡിസൈൻസ് ഒരുക്കിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഓഫേഴ്സുകൾ, സീറോ പെർസെൻറ്റേജിന്റെ ഓഫേഴ്സുകൾ. ഈ കാണുന്ന ചെയിൻസ് കണ്ടോ? ആ ചെയിൻ ആ ചെയിൻസ് ആ ചെയിൻ്റെ ലൈറ്റ് ആരും ഓഫ് ചെയ്ത് കളഞ്ഞു? ആ ചെയിൻ്റെ ലൈറ്റ് ഒന്ന് ഇട്ട് കൊടുത്തേ. ഓഫ് ചെയ്താണ്. ഓ, വീഡിയോ എടുക്കണോണ്ട് ഓഫ് ചെയ്താണ് കേട്ടോ. അപ്പൊ അടിപൊളി എല്ലാ six gram six gram എബോതുള്ള എല്ലാ മെഷീൻ ചെയിൻസിനും മേക്കിംഗ് ചാർജ് ഇല്ല, സീറോ ആണ് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് പവൻ തൊട്ടുള്ള എല്ലാ ഹാൻഡ് മെയ്ഡ് ചെയിൻസിനും മേക്കിംഗ് ചാർജ് ഇല്ല, സീറോ ആണ്. ആറ് ഗ്രാം തൊട്ടുള്ള ബാംഗിൾസ് സീറോ ആണ്. ഒരുപാട് ഒരുപാട് ഡിസൈൻസുകൾ, ഫുള്ളും റിങ്സുകൾ. റിങ്സുകൾ എന്ന് പറഞ്ഞാൽ മുക്കാൽ ഗ്രാം, ഒരു ഗ്രാം, അതേ സ്റ്റോൺസ് വെച്ചതും എല്ലാ ഡിസൈൻസും ഒരുക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കൈ ചെയിൻസുകൾ, സ്റ്റഡ്സുകൾ, പിന്നെ നിങ്ങൾക്ക് കുറച്ചു എന്താ കുറച്ചു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസുകൾ. ഇപ്പൊ ഈ നഗാസിന്റെ ഒക്കെ ഡിസൈൻസുകളില്ലേ, അത് ഇതൊന്നെടുത്തേ. നഗാസിന്റെ ഡിസൈൻസ് അത് ഇതൊന്നെടുത്തു. ആ ഇത് ഇതും അതിന്റെ പൊക്കത്തതും കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കേ, ഇതിന്റെയൊക്കെ ലാസ്റ്റത്തിന്റെ ഒക്കെ വെയിറ്റ് ഇത്രയെന്ന് അറിയോ? മൂന്ന് പവനില്. ഈ ഇത്രയും നമുക്ക് യു എയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട്. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് മൂന്ന് പവനിലാണ് ഇതൊക്കെ വന്നേക്കണത്. അതുപോലെ തന്നെ ഇത് ഇത്രയും നോക്കട്ടെ, ഇത് നോക്കിക്കേ, പതിനൊന്ന് ഗ്രാമുള്ളൂ, പതിനൊന്ന്, ഒന്നര പവൻ തികച്ചില്ല. എന്ത് ക്യൂട്ടായിട്ടുള്ള ഡിസൈനാന്ന് നോക്കിക്കേ. ഫുള്ളും നമ്മുടെ നഗാസ് ഡിസൈൻസിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫങ്ഷൻസിനും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ കുവൈറ്റി എടുത്തേ, ആ അപ്പുറത്ത്, ആ യെസ്, കുവൈറ്റി കുറച്ച് ഹെവി ആയിട്ടുള്ളതും ചെറുതായിട്ടുള്ളതും ഒക്കെ ഡിസൈൻസ് ഒരുക്കിയിട്ടുണ്ട്.
ഫസ്റ്റ് കുവൈറ്റിയുടെ വെയിറ്റ് ഒന്നര പവൻ, രണ്ടാമത്തെ കുവൈറ്റിയുടെ വെയിറ്റ് മുപ്പത്തി ആറ് ഗ്രാം, നാലര പവനിലൊക്കെ ഇത്ര ഹെവി ആയിട്ടുള്ള ഡിസൈൻസ് വന്നേക്കണത് എല്ലാ ഷോപ്പിലും. ഇനിയിപ്പോൾ സീറോ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇതും കിട്ടണം എന്ന് വാശി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ലെവൻ മന്ത് സ്കീമിൽ ജോയിൻ ചെയ്താൽ മതി. ട്വൻറ്റി ടു ക്യാരറ്റിന്റെ എന്തെടുത്താലും സീറോ മേക്കിംഗ് ചാർജും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസുകൾ ഇപ്പോൾ പെരുന്നാൾ പ്രമാണിച്ചൊക്കെ ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസുകൾ ഇടുന്നുണ്ട്. എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യുക. എല്ലാ യു എയിലെ എല്ലാ ഷോപ്പിലും നമ്മുടെ മസ്കറ്റിലെ ഷോപ്പിലും നാട്ടിലെ ഷോപ്പിലൊക്കെ വെറൈറ്റി ലൈറ്റ് വെയിറ്റ് ഡിസൈൻസുകൾ വന്നേക്കണത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.